വളരെ ആവശ്യമുള്ളത് അത്യന്താപേക്ഷിതം. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ ആബാലവൃദ്ധം. അടി മുതൽ മുടി വരെ അടിമുടി. തുടക്കം മുതൽ ഒടുക്കം വരെ ഉടനീളം. ഗൃഹത്തെ സംബന്ധിക്കുന്നത് ഗാർഹികം. ശരീരത്തെ സംബന്ധിക്കുന്നത് ശാരീരികം. ആത്മാവിനെ സംബന്ധിച്ചത് ആത്മീയം ആത്മീക. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. ഇതിഹാസത്തെ സംബന്ധിച്ചത് ഐതിഹാസികം. വിദേശത്തെ സംബന്ധിച്ചത് വൈദേശികം. ദേശത്തെ സംബന്ധിച്ചത് ദേശീയം. സഹകരിച്ച് ജീവിക്കുന്ന അവസ്ഥ സഹവർത്തിത്വം. വിഭജിക്കാൻ കഴിയാത്തത് അവിഭാജ്യം. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണുന്നവൻ ദീർഘദർശി. എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. അവസരത്തിന് യോജിച്ചത് അവസരോചിതം. പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് പ്രായോഗികം. കളങ്കമില്ലാത്തവൻ നിഷ്കളങ്കൻ. ഈശ്വരൻ ഇല്ലെന്നു വാദിക്കുന്നവൻ നിരീശ്വരവാദി. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പഠിക്കാനുള്ള ആഗ്രഹം പിപഠീക്ഷ. പറയുന്ന ആൾ വക്താവ്. കാണുന്ന ആൾ പ്രേക്ഷകൻ. കേൾക്കുന്ന ആൾ ശ്രോതാവ്. ഉപേക്ഷിക്കാൻ കഴിയാത്തത് അനുപേക്ഷണീയം. അക്ഷരജ്ഞാനമില്ലാത്തവൻ നിരക്ഷരൻ. സഹായത്തിന് ആരുമില്ലാത്തവൻ നിസ്സഹായൻ. അന്യനു ചെയ്തുകൊടുക്കുന്ന ഉപകാരം പരോപകാരം. ദോഷം മാത്രം കാണുന്നവൻ ദോഷൈകദൃക്. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പൃക്. വ്യാകരണം പഠിച്ചിട്ടുള്ളവൻ വ്യാകരണൻ. ഒരേ കാലത്ത് ജീവിച്ചിരുന്നവർ സമകാലികർ. വേദം അഭ്യസിച്ചവൻ വൈദികൻ. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം. മുനിയുടെ ഭാവം മൗനം. മൂന്നു കവികൾ കവിത്രയം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം.
വിനയത്തോടു കൂടിയവൻ വിനീതൻ. ശിശു ആയിരിക്കുന്ന അവസ്ഥ ശൈശവം. നിയന്ത്രിക്കാൻ സാധിക്കാത്തത് അനിയന്ത്രിതം. ഭാരതത്തെ സംബന്ധിച്ചത് ഭാരതീയം. അതിയായ ആഗ്രഹം അത്യാഗ്രഹം. എട്ടെണ്ണം ചേർന്നത് അഷ്ടകം. പന്ത്രണ്ടു വർഷക്കാലം വ്യാഴവട്ടം. എന്നെന്നും നിലനിൽക്കുന്നത് ശാശ്വതം. കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ഓർമ്മ പൂർവസ്മരണ.